തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും നേട്ടം കൊയ്യുന്ന അല്ലെങ്കിൽ ലാഭമുണ്ടാക്കുന്ന ആളുകളാണ് ഈ റിബലുകൾ, സ്വതന്ത്രന്മാര്, പിന്നെ അപരന്മാര്. 80% റിബലുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നതാണ്. സ്വന്തം പാർട്ടിപ്പെട്ട ആളായിരിക്കും. ഈ ആളുകൾ പൈസ എറിഞ്ഞ് ജനാധിപത്യത്തെ വാങ്ങുന്ന ഒരു രീതിയിലേക്കായിരിക്കും പോവുക എന്നെനിക്ക് തോന്നുന്നു. തങ്ങളെ വിശ്വസിക്കുന്ന ഒരു പൊതുസമൂഹത്തെ മുഴുവൻ ചതിച്ചതിന് ശേഷം അവരെല്ലാം പൊട്ടന്മാരാക്കിയിട്ടാണ് ഈ സ്വതന്ത്രന്മാരും റിബലുകളും ഒക്കെ നോമിനേഷൻ കൊടുക്കുകയും അത് പിൻവലിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ഒരുപാട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും റിബലുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇവർക്കൊന്നും ഒരു വിജയ സാധ്യത കാണുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ കൂടുതലായിട്ട് തെരഞ്ഞെടുപ്പിലോട്ട് വരുന്നത്?
തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും നേട്ടം കൊയ്യുന്ന അല്ലെങ്കിൽ ലാഭമുണ്ടാക്കുന്ന ആളുകളാണ് ഈ റിബലുകൾ, സ്വതന്ത്രന്മാര്, പിന്നെ അപരന്മാര്. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ. ഈ അപരന്മാർക്കൊക്കെ എന്താ ഡിമാൻഡ് എന്നറിയോ? നിസ്സാരമല്ല. അപരന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ്. കാരണം അവരെയൊക്കെ സംബന്ധിച്ചിട്ട് അവർ ഒരു ഇലക്ഷനിൽ, അപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, ഉപതെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, ഈ സമയത്തൊക്കെ സമാനമായ പേരുള്ള ഒരു പ്രശസ്തനായ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ അപരനെ കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം വോട്ട് ഭിന്നിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമൊന്നുമല്ല. ഒരു 1000 വോട്ടിനും 500 വോട്ടിനും ഒക്കെ തോറ്റുപോയിട്ടുള്ള പലരും കാരണമായിട്ടുള്ള ഈ അപരന്മാരുടെ ഒരു സാന്നിധ്യമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ അപരന്മാരൊക്കെ ഭയങ്കര ഹൈലി പെയ്ഡ് ആയിരിക്കും. അപരന്മാരെ നിർത്തുന്നവരും പൈസ കൊടുക്കും, ഈ അപരന്മാര് പിൻവാങ്ങാൻ വേണ്ടിയിട്ട് അവരും പൈസ കൊടുക്കണം.
രണ്ടിടത്തുനിന്ന് പൈസയാ.
ആരാണോ കൂടുതൽ പൈസ കൊടുക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും അവരുടെ ആക്ഷൻ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ സ്വതന്ത്രന്മാർ. ഈ സ്വതന്ത്രന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലൊന്നും പ്രവർത്തിക്കത്തില്ലായിരിക്കും, പക്ഷെ എല്ലാവർക്കും ഉപകാരിയായിരിക്കും. അവർ ഈ രാജ്യത്തെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ഭയങ്കര വിമർശനമായിരിക്കും. അയാൾ മാത്രമായിരിക്കും സത്യസന്ധൻ. അതായത് നമ്മുടെ പഴയ ആം ആദ്മി പാർട്ടിയിൽ ചേർന്ന കുറെ ആളുകളുണ്ടല്ലോ, അവരുടെ ഒരു മനോഗതിയാണ്. അവർ മാത്രമാണ് ശരി, അതിനപ്പുറത്ത് നിൽക്കുന്ന എല്ലാവരും തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന കുറെ ആളുകൾ. രാഷ്ട്രീയക്കാരെയൊക്കെ പച്ചയ്ക്ക് തെറി പറയും. പച്ചയ്ക്ക് തെറി പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് തെറി, എന്ത് രാഷ്ട്രീയം, യുവന്മാരൊക്കെ ഇവിടെ എന്താണ് ചെയ്തത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതിനുശേഷം ഇവര് ജനങ്ങൾക്കൊക്കെ മുമ്പിൽ ഇവരുടെ പ്രതിച്ഛായ ഭയങ്കര വലുതായിരിക്കും. പക്ഷേ അതിനുശേഷം ഇവർ കാണിക്കുന്നതായിരിക്കും, ഇവരെ സ്വതന്ത്രനായിട്ട് പോയി മത്സരിക്കാൻ വേണ്ടിയിട്ട് നോമിനേഷൻ കൊടുക്കും. നോമിനേഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇരു മുന്നണികളിൽ, അല്ലെങ്കിൽ ഇപ്പം മൂന്ന് മുന്നണികളുണ്ടല്ലോ, ഈ മൂന്ന് മുന്നണികളിലും പെട്ട ആളുകൾക്ക് ആശങ്കയാവും, ഓഹ് ഇയാളെ പിടിക്കാൻ പോകുന്നത് നമ്മുടെ വോട്ടായിരിക്കും, നമ്മുടെ വോട്ടായിരിക്കും. പിന്നെ ഇയാളുമായിട്ടുള്ള നെഗോഷിയേഷൻ ആരംഭിക്കുകയാണ്. ഈ സ്വതന്ത്രനുമായിട്ടുള്ള നെഗോഷിയേഷൻ ആരംഭിക്കും. ഈ നെഗോഷിയേഷൻ ആരംഭിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ, അതായത് നമ്മൾ പറഞ്ഞാലൊന്നും വിശ്വസിക്കത്തില്ല, ഒരു പഞ്ചായത്ത് വാർഡിലേക്ക് നിൽക്കുന്ന സ്വതന്ത്രനെ പിൻവലിക്കാനായിട്ട് 2 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ മുടക്കിയിട്ടുള്ള ആളുകളുണ്ട്. ഒരാളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് അവന്റെ ഒരു സ്വതന്ത്രൻ ഒരു പ്രാവശ്യം മത്സരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവന് കിട്ടുന്ന ഒരു സെറ്റിൽമെന്റ് മണി എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണെന്ന് ഇരിക്കുക. ഈ 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് 5 വർഷത്തേക്ക് പണിക്ക് പോകണ്ട.
അതെ.
പിന്നെ അവൻ 5 വർഷത്തേക്ക് പണിക്ക് പോകണ്ട. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് പിന്നെ വീണ്ടും സ്വതന്ത്രനായിട്ട് നിന്നാ മതി. ഇങ്ങനെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജീവിതത്തിൽ ഉപജീവന മാർഗം കണ്ടെത്തി സാമൂഹ്യ പ്രവർത്തനവുമായിട്ട് നടക്കുന്ന ആളുകളുണ്ട് ഇവിടെ. അവരൊക്കെ ആളുകളുടെ മുമ്പിൽ എന്താ ഭയങ്കര മാന്യന്മാരായിരിക്കും. പക്ഷെ അവരുടെ യഥാർത്ഥ ഒരു മുഖം എന്ന് പറയുന്നത് ഇതാണ്. അതായത് സ്വതന്ത്രന്മാർ ഓൾമോസ്റ്റ് എല്ലാ സ്വതന്ത്രന്മാരും ഏറ്റവും ഒടുവിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന മണിക്കൂറുകളിൽ, അവസാന മിനിറ്റുകളിൽ അവരുടെ നോമിനേഷൻ പിൻവലിക്കും. നോമിനേഷൻ പിൻവലിക്കുന്നത് ഈ പൈസ കൈപ്പറ്റിയിട്ടാന്നേ. ഇതൊക്കെ നമുക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇതൊന്നും ഇങ്ങനെ എത്ര പരസ്യമായിട്ട് പറയുന്നത് തന്നെ ശരിയല്ല. എങ്കിൽ തന്നെ പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെ അവസാനിച്ചു പോകേണ്ട കാര്യങ്ങളാണ്.
അല്ല, ആളുകൾ അറിയണല്ലോ ഇതിന്റെയൊക്കെ പിന്നിൽ എന്താന്ന്.
അല്ല, ഇതൊക്കെ അവസാനിച്ചു പോകേണ്ട കാര്യങ്ങളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ജനാധിപത്യത്തിനൊന്നും ഭൂഷണമല്ല എന്ന് ഒരു ധാരണയുള്ള ഒരാളാണ് ഞാൻ. അതുകൂടാതെ തന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിബലുകൾ പാർട്ടിക്കകത്തും റിബലുകൾ വരും, മുന്നണിക്കകത്തും റിബലുകൾ വരും. പക്ഷേ ഈ റിബലുകളുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തിട്ട് ആ പാർട്ടി സീറ്റ് നൽകാതെ വരുമ്പോൾ ആത്മാർത്ഥമായിട്ട് റിബലുകളായിട്ട് നിൽക്കുകയും മത്സരിച്ച് ജയിക്കുകയും ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ സ്വന്തം പാർട്ടിക്കും വേണ്ട സ്വന്തം കുടുംബത്തിനും വേണ്ടാത്ത ആളുകൾ സീറ്റ് മോഹിച്ച് സീറ്റ് കിട്ടാതെ വരുമ്പോഴത്തേക്ക് അതല്ല എങ്കിൽ ഈ പണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പോയി നോമിനേഷൻ കൊടുക്കും. അങ്ങനത്തെ ആളുകളുണ്ട്. എൻ്റെ അടുത്ത് നേരിട്ടൊരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മാറും.
എല്ലാത്തിന്റെയും മെയിൻ പണമാണ്.
ഈ പൈസയാണെന്നേ. അത് കാരണം ഇപ്പൊ ഈ റിബലുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നോക്കിക്കോളൂ, ഇപ്പൊ ഈ മുന്നണിക്കകത്തുള്ള പാർട്ടികൾ തമ്മിൽ പരസ്പരം മത്സരിക്കുന്നുണ്ട്, പാർട്ടിക്കകത്തുള്ള ആളുകൾ പരസ്പരം മത്സരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഒരുപാട് ക്യാഷ് ഡീലിങ്ങുകൾ അവിടെ നടക്കും. പക്ഷെ ശക്തമായിട്ട് റിബലുകളായിട്ട് മത്സരിക്കുന്ന ആളുകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു 80% റിബലുകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നതാണ്. സ്വന്തം പാർട്ടിപ്പെട്ട ആളായിരിക്കും. സ്വന്തം പാർട്ടിപ്പെട്ട അല്പം പുത്തനൊക്കെയുള്ള ഒരാള് വന്ന് മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഇവൻ വിചാരിക്കുന്നത് എന്താണ്? ഓ, ഇവൻ ഏതൊക്കെയായാലും മെമ്പറാവും, അല്ലെങ്കിൽ ഇവൻ ഏതൊക്കെയായാലും തിരഞ്ഞെടുക്കപ്പെടും, അപ്പൊ അവൻ ഏതെങ്കിലും കൊടുക്കുന്ന പൈസ ഉണ്ടാക്കും. ഈ പൈസ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് എന്താണ് നേട്ടം? സ്വാഭാവികമായിട്ടും അവൻ ചിന്തിക്കും, എനിക്ക് എന്താണ് നേട്ടം? ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊടിയും പിടിച്ച് സമരവും ചെയ്ത് പോസ്റ്റർ ഒട്ടിച്ച് നടക്കുന്നതല്ലാതെ എനിക്ക് സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരു നേട്ടവും ഇല്ല. അപ്പോൾ അവന്റെ മനസ്സിൽ തോന്നുന്ന ഒരു തോന്നൽ എന്താണെന്ന് വെച്ചാൽ അവൻ നേരെ പോയിട്ടെന്ന് കാണിക്കും, റിബലായിട്ട് അങ്ങോട്ട് മത്സരിക്കും. 50,000 രൂപയ്ക്ക് മാറുന്നവരുണ്ട്, 1 ലക്ഷം രൂപയ്ക്ക് മാറുന്നവരുണ്ട്, 10,000 രൂപയ്ക്ക് ഒരു കുപ്പിയും കൊടുത്ത് ഇങ്ങനെ മാറുന്ന ആളുകളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനത്തെ റിബലുകൾ സ്വതന്ത്രന്മാരൊക്കെയുള്ള ശോഭന സുന്ദരമായ ഒരു കേരളമാണ് നമ്മുടേത്. നമ്മുടെ ജനാധിപത്യത്തിന്റെ ചില പ്രത്യേക വശങ്ങളാണ് ഇതൊക്കെ.
നമ്മുടെ അവിടെയൊക്കെ ഓരോ വോട്ടിനൊരു കുപ്പി കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്.
അല്ല, ഒരു വോട്ടിന് കുപ്പിയോ 500 രൂപ, അതൊക്കെ എല്ലാ പാർട്ടിക്കാരെല്ലാവരും കൊടുക്കും.
ആ.
പക്ഷെ ഇതൊക്കെ വരും വർഷങ്ങളിലൊക്കെ വരും കാലങ്ങളിലൊക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾ പൈസ എറിഞ്ഞ് ജനാധിപത്യത്തെ വാങ്ങുന്ന ഒരു രീതിയിലേക്കായിരിക്കും പോവുക എന്ന് എനിക്ക് തോന്നുന്നു. റിബലുകളൊക്കെ വളരെ രസകരമാണ്. ഈ റിബലുകളിൽ ചിലർ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ അറിയോ? പിന്നെ അവൻ ആജീവനാന്ത കാലത്തേക്കുള്ള ഒരു ഇൻകം അവനായിരിക്കും. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. തൃശ്ശൂര് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിൽ ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടുകൂടിയിട്ടാണ് LDF ഭരിച്ചത്, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി.
ഏറ്റവും വലിയ സംഘടനാ സംവിധാനങ്ങളുള്ള പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. ആ CPM-നെ വരച്ച വരയിൽ നിർത്തിയില്ലേ MK Varghese എന്ന് പറയുന്ന മേയർ?
അതെ.
അദ്ദേഹം റിബലായിട്ട് മത്സരിച്ച് ജയിച്ചതാണ് തൃശ്ശൂര്. അപ്പൊ ഇങ്ങനെയുള്ള റിബലുകൾ ആജീവനാന്ത കാല സമ്പാദ്യം ഉണ്ടാക്കും. ഇനി ഈ MK Varghese എന്ന് പറയുന്ന മേയറെ സംബന്ധിച്ചിട്ട് എന്താണ്, ഇനി അദ്ദേഹം കോർപ്പറേഷനിലേക്കല്ല മത്സരിക്കുന്നത്, അദ്ദേഹത്തിന് സീറ്റ് വേണ്ടത് ഒല്ലൂരാണ്. Ulloor BJP seat കൊടുത്താൽ അദ്ദേഹം സ്വീകരിക്കും, CPM seat കൊടുത്താൽ അയാൾ സ്വീകരിക്കും. ഇതാണ് അവസ്ഥ.
ഏത് സമയവും അങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം CPM-ന്റെ മേയറായിട്ടിരിക്കുന്ന സമയത്ത്, LDF-ന്റെ മേയറായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് പ്രചരണത്തിന് ഇറങ്ങിയ ആളാണ്. പക്ഷെ പ്രചരണത്തിന് ഇറങ്ങിയതല്ല, പ്രചരണ വാഹനത്തിലേക്ക് കയറും, അതിനുശേഷം ഷൈക്കാൻഡ് കൊടുക്കും. അല്ല, ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു ഷൈക്കാൻഡ് കൊടുത്തതാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള ഡയലോഗ് അടിച്ചു പോകുന്ന MK വർഗീസിനെയും ആ മേയറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമൊക്കെ മത്സരിച്ചു കഴിഞ്ഞാൽ, നിയമസഭയിലേക്ക് മത്സരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യമൊക്കെ ആർക്കും അബദ്ധം പറ്റും. ഒരു പ്രാവശ്യം MK വർഗീസിന്റെ വാർഡിലെ ജനങ്ങൾക്ക് അബദ്ധം പറ്റി, പക്ഷെ ഇനിയൊരു അബദ്ധം പറ്റുമോ?
അതില്ല.
ഇനി നിയമസഭയിലേക്കൊക്കെ മത്സരിക്കുന്ന സമയത്ത് നാട്ടുകാർക്ക് അബദ്ധം പറ്റും? ഒരു കാരണവശാലും അബദ്ധം പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും അതിനൊക്കെ അപ്പുറമായിട്ട് കേരളത്തിലെ വോട്ടർമാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ വെച്ചുകൊണ്ട് ഈ റിബലുകളും അതുപോലെ തന്നെ ഈ സ്വതന്ത്രന്മാരും ഇങ്ങനത്തെ ചില കച്ചവടങ്ങൾ കൂടി നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ, ഈ മാന്യനായ മനുഷ്യൻ ഇയാൾക്ക് സീറ്റ് കിട്ടാത്തത് കൊണ്ടാണല്ലോ ഇയാൾ റിബലായിട്ട് മത്സരിച്ചത്. അതിനുശേഷം ഈ നോമിനേഷൻ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഇവർ പോകുന്ന സമയത്തൊരു നാടകമുണ്ട്. പാർട്ടി നിർബന്ധിച്ചു, പാർട്ടിയുടെ ശക്തമായ ഇടപെടലുകൾ വന്നു, അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് വിളിച്ചു, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഇന്നയാൾ വന്നു, അല്ലെങ്കിൽ മുൻ മന്ത്രി വന്ന് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗീർവാണങ്ങൾ വിടും. ഇതൊക്കെ എപ്പോഴാണ് വന്നതെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. അവർ പറയുന്നത് രാത്രിയിൽ വന്ന് സംസാരിച്ചു, ഞാൻ എല്ലാം ധാരണയാക്കി, പാർട്ടിക്ക് വിധേയപ്പെട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു, ഇതാണ് അവരുടെ അവസരമൊക്കെ. പക്ഷേ ഇവരുടെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ പൈസയായിട്ടോ ഒക്കെ കയ്യിൽ വാങ്ങി വെച്ചതിന് ശേഷമാണ് ഇവർ വലിയ വർത്തമാനം പറയുന്നത്. അതായത് തങ്ങളെ വിശ്വസിക്കുന്ന ഒരു പൊതുസമൂഹത്തെ മുഴുവൻ ചതിച്ചതിന് ശേഷം അവരെ എല്ലാം പൊട്ടന്മാരാക്കിയിട്ടാണ് ഈ സ്വതന്ത്രന്മാരും റിബലുകളും ഒക്കെ നോമിനേഷൻ കൊടുക്കുകയും അത് പിൻവലിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജനാധിപത്യത്തിന് ഇതൊന്നും ഒരു ഭൂഷണമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ പൊതുജനങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ബോധവാന്മാരാകേണ്ടതുണ്ട്. അതായത് ജനാധിപത്യത്തിന്റെ പേരിൽ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഒരു 5 വർഷക്കാലം കൂടി ജീവിച്ചു പോകുവാനുള്ള ഒരു സ്വത്താർജിക്കുന്ന ഒരു പരിപാടി മാത്രമാണ് ഈ സ്വതന്ത്രന്മാരും വിമതന്മാരും റിബലുകളും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അതുപോലെ തന്നെ അപരന്മാരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപരന്മാരൊക്കെ കാണിക്കുന്ന അപരന്മാരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കർശനമായ നിയമനിർമ്മാണം നടത്തി അവരെ ശിക്ഷിക്കണം എന്നുള്ളൊരു നിലപാടുള്ള ആളാണ് ഞാൻ. ജനാധിപത്യത്തിൽ എന്താണ് ഇത്? കണ്ണ് കാണാൻ പറ്റാത്ത ആളുകളുണ്ടാവും, പേര് ചിഹ്നം അറിയാൻ പാടില്ലാത്ത ആളുകളുണ്ടാവും, അവർ ജസ്റ്റ് പേരൊന്ന് നോക്കും, ആ പേരിൽ പോയി കുത്തിയിട്ട് പോകുന്ന ആളുകളുണ്ടാവും.
പേരൊന്നായതുകൊണ്ട് മാത്രം.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം അത് നമ്മുടെ ജനാധിപത്യത്തിന് അനുയോജ്യമല്ല എന്ന് ഇനിയെങ്കിലും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏതൊക്കെയായാലും ഈ വിമതന്മാരെയും റിബലുകളെയും സ്വതന്ത്രന്മാരെയും ഒക്കെ പിന്താങ്ങിക്കൊണ്ട് പുറകെ നടക്കുന്ന ആളുകൾ ഒരു കാര്യം മാത്രം ഓർമ്മ വെക്കുക, നിങ്ങളെ വിറ്റ് പോക്കറ്റിൽ കാശിടാൻ വേണ്ടിയിട്ടുള്ള ഇവന്മാരുടെ പരിപാടിയാണിത്. അതോടൊപ്പം തന്നെ അപരന്മാരും ഇത് തന്നെയാണ്. ഇതിന് എൻ്റെ അഭിപ്രായത്തിൽ രാഷ്ട്രീയ പാർട്ടികളൊന്നും പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. ഈ ചില സ്വതന്ത്രന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പാർട്ടികളുടെ അടുത്തുനിന്ന് കാശ് മേടിക്കും. കോൺഗ്രസിന്റെ അടുത്തും മേടിക്കും, CPM-ന്റെ അടുത്തും മേടിക്കും, BJPയുടെ അടുത്തും കാശ് മേടിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അതൊരു വലിയ തുകയായിട്ട് മാറും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളെ നമ്മുടെ നാട്ടിലെ വോട്ടർമാർ മനസ്സിലാക്കിയിട്ട് വേണം പോളിംഗ് ബൂത്തിലേക്ക് പോകാനായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്വതന്ത്രന്മാരുടെയും റിബലുകളുടെയും പുറകെ നടക്കാൻ വേണ്ടിയിട്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.